business തുടങ്ങുന്നവരും ഇനി തുടങ്ങി നന്നായി നടക്കുന്നവരും എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു വലിയ ചാലഞ്ചാണ് പേയ്മെൻറ്റ് കളക്ഷൻ എന്നുള്ളത്. ഓൺലൈനിൽ പേയ്മെൻറ്റ് കളക്ട് ചെയ്യാൻ നമുക്ക് ഇ കൊമേഴ്സ് ആവശ്യമില്ലേ എന്ന്. സാധാരണ രീതിയിൽ പേയ്മെൻറ്റ് വരുന്നത് ചെക്ക് വഴി, ക്യാഷ് വഴി, അതല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ വഴിയൊക്കെയാണ്. ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ക്രെഡിറ്റ് കാർഡ് വഴി കസ്റ്റമർക്ക് നിങ്ങൾക്ക് പേയ്മെൻറ്റ് തരാം. അപ്പോൾ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ക്യാഷ് ക്രഞ്ച് ഉണ്ടെങ്കിൽ അവർക്ക് കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്യാന്നുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് അത്രയും നാളത്തെ ഒരു സാവകാശം ലഭിക്കും. ചെക്ക് കളക്ട് ചെയ്യാൻ പോകുന്നതോ ക്യാഷ് പോയി ബാങ്കിലേക്ക് ഇടുന്നതോ അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഏതൊരു ക്ലയൻറ്റിനും നമുക്ക് ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ അത് വളരെ എളുപ്പത്തിൽ അത് ചെയ്യാനും അവർക്ക് പറ്റും. പേയ്മെൻറ്റ് ഡിലേ ആവുന്നിടത്ത് നിന്നും ഒഴികഴിവുകളൊന്നും പറയാതെ നമുക്ക് പേയ്മെൻറ്റ് കളക്ട് ചെയ്യാനുള്ള ഏറ്റവും നല്ല മെത്തേഡാണ് ഈ ഒരു പറഞ്ഞ പേയ്മെൻറ്റ് ലിങ്ക് എന്ന് പറയുന്നത്. ഓൺലൈൻ ബാങ്കിങ് സൗകര്യമുള്ള വിയാ ബാങ്ക് പോലെയുള്ള ബാങ്കുകൾ വഴി നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ഗേറ്റ് വേ സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇ കൊമേഴ്സ് വെബ്സൈറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഇ കൊമേഴ്സ് ഇല്ലെങ്കിലും വെബ്സൈറ്റ് പോലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു സംവിധാനമാണ് ഈ Paybylink എന്നുള്ളത്. ബിസിനസ്സിൽ കിട്ടേണ്ട കാശ് കസ്റ്റമറുടെ അടുത്ത് നിന്നോ അല്ലെങ്കിൽ മറ്റൊരിടത്ത് നിന്ന് കിട്ടേണ്ട പൈസ അത് നിങ്ങൾക്ക് നേരിട്ട് വാങ്ങാനോ ബാങ്ക് വഴി വാങ്ങാനോ അതല്ലെങ്കിൽ ചെക്ക് വഴി വാങ്ങാനോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് എന്തായാലും ഉപകാരപ്പെടും തീർച്ച. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിലോ ഇതുപോലെയുള്ള ഓൺലൈൻ പേയ്മെൻറ്റ് സംവിധാനം സെറ്റപ്പ് ചെയ്യണമെങ്കിലോ ഈ ഒരു നമ്പറുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Muneer Al Wafa with love.